ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ വേണ്ടി പോവാണ്. ആര്യല്ല, ആര്യ കളിക്കാൻ പോയി അപ്പുറത്തെ വീട്ടിൽ. അപ്പുറത്തെ വീട് പറഞ്ഞാൽ നമ്മളെ ഏട്ടൻ്റെ വീട് തന്നെ കേട്ടോ. 9:40 സമയമായി. ചായയൊക്കെ കുടിച്ചു. ഇന്ന് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ലാപ്ടോപ്പ് ഓഫാക്കിയപ്പോൾ അങ്ങനെയല്ല, ഷട്ട് ഡൗൺ ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഞാൻ ഷട്ട് ഡൗൺ ചെയ്യൽ തന്നെയാണ്. പിന്നെ അപ്പോൾ അങ്ങനെ ചെയ്തു എന്ന് തന്നെ ഉള്ളൂ. ഗ്യാസ് ഇന്ത്യൻ ഗ്യാസാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യട്ടോ.
സോഷ്യൽ മീഡിയ പരസ്യങ്ങളിൽ നിന്നോ അജ്ഞാത ഗ്രൂപ്പുകളിൽ നിന്നോ നിക്ഷേപ ടിപ്സ്.
ഇത് ഭയങ്കര ശല്യമാണ്. സ്റ്റാർ എന്തെങ്കിലുമൊക്കെ നെക്കി കൊടുത്താൽ മതി. അങ്ങനെ വരുമ്പോൾ കീബോർഡിൽ സ്റ്റാർ എന്തെങ്കിലുമൊക്കെ നെക്കി കൊടുത്താൽ മതി. കോൾ അങ്ങനായിട്ട് അടിച്ച് കട്ടാവും. ഇനി നമുക്കൊരു മെസ്സേജ് വരാനുണ്ടാവും. ഇല്ലേ, നമ്മുടെ കഴിഞ്ഞ വീഡിയോ അതൊന്ന് കോപ്പി ചെയ്യാണ്. ആ മെസ്സേജ് വന്നു. ഇതാണ് നമ്മുടെ മെസ്സേജ്. ഓക്കെ, നമുക്ക് പോവാം. ഇനി നമ്മുടെ പരിപാടി ഇല്ലല്ലോ, പൂർണ്ണമായിട്ട് കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞിക്കണ്, കഴിയാനായിക്കണ്.
കഴിയാനായിട്ടുള്ളൂ.
അല്ല, കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇങ്ങനെ
ആ
അല്ല, ഇതാ ഫുള്ളാ, കണ്ടോ?
ഫുള്ള ആ എന്നാ കഴിഞ്ഞ ചെറുതായിട്ട് കത്തുന്നുണ്ടോ അടിയിൽ.
വെക്കണതിൻ്റെ ഇടയിൽ അങ്ങനെ കഴിയും ചെയ്യും.
ആ അടുപ്പത്താണെന്ന്. ഏയ് ഫുഡൊക്കെ വെച്ച്
അല്ലെങ്കിൽ അടുപ്പത്തന്നെ ചോറൊക്കെ.
ഇവിടെ ചോറ് അടുപ്പത്ത് വെക്കണ അല്ല, അതിനല്ലേ
അടുപ്പത്തന്നെ വെക്കല്.
അത് നന്നായി. എന്തായാലും പൊങ്കാല, പൊങ്കാല കേട്ടോ, പൊങ്കാലല്ല പൊങ്കലോ.
പൊങ്കാല.
ആ കുറ്റിയിറക്ക. നമ്മ അടുക്കള വലിയൊരു വീതിയില്ല. അപ്പം അത് അയ്യോ, ഇത് ഓഫാക്കി അവിടെ.
ആ.
ആ വെറുതെ ഞാൻ ഇപ്പോൾ കത്തിച്ചിട്ടുള്ളതെന്നല്ലോ. അപ്പം ചെയ്ത് കേട്ട് ഓഫാക്കി ചെയ്ത് കുറ്റി. അത് കഴിഞ്ഞ കരിയാണ് കരിയപ്പ ഒരു തുണി, ആ തുണി എടുത്താ കുറ്റിയൊന്ന്
കൊണ്ട്.
തട്ടണം. ഓക്കെ, ചെരുപ്പ് അവിടെ ഇല്ലേ നോക്കണ്ട.
നമ്മുടെ ഇതിലെ വണ്ടി വരും, പക്ഷേങ്കിൽ ഇന്ന് വണ്ടി ഉണ്ടോയെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ നേരെ ഗോഡൗണിൽ പോയിട്ട് എടുക്കുക ചെയ്യുക. സാധാരണ ഞങ്ങളിവിടെ അധികം ആൾക്കാരും അങ്ങനെ തന്നെ ചെയ്യുക. പക്ഷേ ഇതിൽ നമുക്ക് എന്താ 3 കിലോമീറ്റർ 5 കിലോമീറ്ററോ ഉള്ളിൽ ഡെലിവറി ചാർജ് ഇല്ല എന്തോ ഉണ്ടല്ലോ. പക്ഷേ ഇതൊന്നും ഇവിടെ ആരും ഉപയോഗിക്കാറില്ല. ഇത് കോപ്പി ചെയ്യണമെങ്കിൽ പോവാറുണ്ട്, അതുകൊണ്ട് കോപ്പി ചെയ്യണേ. ആ ഉമ്മ തന്നെ ഞാൻ വിളിച്ചിട്ടുണ്ടേ. ആ ഓക്കെ. ആ ഇതാൻ്റെ നീനുവിൻ്റെ വീട്. ആ ഓള് കളിയിലാണ്. ഞാൻ പോയോട്ടെ. അപ്പോൾ ഓളോട് പറയാതെ പോയാലേ അതും ഒരു പരാതിയാണ്. അച്ഛൻ എൻ്റെ ഇന്നോ പറയാതെ പോയത് ചോദിച്ചു. ഞാൻ അതിനെ കണ്ടത്. എന്നാ ഏതാണ്ട് 2.5 കിലോമീറ്ററോളം പോകണം കേട്ടോ ഗോഡൗണക്ക്. അല്ല സൈക്കിൾ ക്ലാസ്സായാ? ഏയ് സൈക്കിൾ ക്ലാസ്സായാ മക്കളെ? അപ്പോ ഗോഡൗണക്കും പോണം നമുക്ക്, അത് കഴിഞ്ഞിട്ട് റേഷൻ കടയിലേക്കും പോകണം. അപ്പൊ കുറച്ചു നേരം നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് ഓടുകയാണ്. കുറച്ചു നേരം എന്ന് പറയുമ്പോ അരമണിക്കൂർ മതിയാന്ന് കരുതണേ. ഏതാ അരമണിക്കൂർ മതിയാവെന്ന് കരുതണേ. നമ്മളിപ്പോ റേഷൻ കടയിലൊക്കെ തിരക്കുണ്ടാവുക, തിരക്കുണ്ടെങ്കിൽ ഞാനിപ്പോ വാങ്ങൂല. ആ കുറ്റിയാണ് ആ ടെൻ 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 പറയണേ. തിരക്കുണ്ടെങ്കിൽ ഇപ്പൊ വാങ്ങൂല, ഞാന് തിരക്കില്ലാത്ത സമയം നോക്കിയിട്ടേ വാങ്ങും. പക്ഷെ ഗോഡൗണിൽ ഇപ്പൊ പോയിട്ട് ഗ്യാസിന്റെ കുറ്റി എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഉച്ചക്ക് പോയാൽ പിന്നെ നടക്കും തോന്നുന്നില്ല. ഇപ്പൊ തന്നെ ക്ലിയർ ആക്കാം, അതാ തീരുമല്ലോ. நாம வந்து கோடவுன் பக்கத்துல நெருக்கிட்டோம். இங்க இருந்து லெஃப்ட் போனா நம்ம கோடவுன் தான். இங்க கேஸ் எல்லாம் இருக்கா இல்லை? ஏண்டா இது ஆட்டோ ஸ்டாண்டா இருக்கு. இங்க நம்ம பையன் இருக்கும். இங்க இருந்து நம்ம பேமெண்ட் எல்லாம் முடிச்சு அப்புறம் தான் நமக்கு கேஸ் கிடப்பேன். பேமெண்ட் எப்படி பார்க்கலாம்? தமிழ் ப்ளாக் அதாலே എത്ര? 815 915?
865.
865. കൊള്ളാലോ കളി. സുഖം കാട്ടാ മേരക്കല്ലി. ഹിന്ദി കുറച്ച് പഠിച്ചു. ഹിന്ദി. അതായത് റേഷൻ കടയിലേക്ക് തിരിഞ്ഞു നോക്കാം. ആ ഇത് രണ്ടാമത്തെ പുല്ലർച്ചടക്കം. ക്ലീനിങ് എന്നെന്താ ചാടിച്ചാൻ പോവാ? അല്ല, ആ നമ്മളെ ഹുസൈൻ കാക്കിയാണ് റേഷൻ കട നടത്തുന്ന ആള്. ആ രണ്ടാളുടെ പുല്ലർച്ചയാണ്. നമ്മളിവിടെ താഴത്ത് ഈ ഒരു വീടിന്റെ മുറ്റത്ത് പോയിട്ട് വേണം തിരിക്കാൻ. എന്താ ചെയ്യാ? അങ്ങനെയെങ്കിൽ ഇനി റേഷൻ കാർഡ് കിട്ടണം. ഞാനൊക്കെ പിങ്കട്ടോ. മകൻ്റെ ആളാ. അപ്പൊ നമ്മൾ ചോദിക്കും നമ്മുടെ അടുത്ത് കാറില്ലേ, നമ്മുടെ കാറ് നമ്മുടെ പേരിലല്ല. അരിയൊക്കെ എടുത്ത് വന്നിട്ട് വീണ്ടും ഇവിടെ പണിയെടുത്തോണ്ട് നിൽക്കാണല്ലോ. സേക്ക എന്തപ്പ സംഭവം? ഇന്നിപ്പോ ഒരു ക്ലീനിങ് ഭയങ്കര
അത് ഒന്നും ആക്കരുത്. ഇപ്പൊ കുറച്ചായിട്ട് പണിയെടുക്കരുത്.
പണിയെടുക്കല്ല. ആ
ചെയ്യണം. ഇപ്പൊ വെയിലറച്ചപ്പോൾ വീട്ടിലേക്ക്.
ഊറ്റ, ആ ഒരു ഊറ്റത്തുമ്മലാണത്. അപ്പൊ ഞാൻ റേഷനൊക്കെ വാങ്ങി, റേഷൻ വാങ്ങി ഇനി ഇതൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഫ്രീ ആയി, നമ്മൾ ഫ്രീ ആയി, നമുക്ക് സ്വസ്ഥമായിട്ട് ഓടാം. ഓ വണ്ടികൾ തേര പര വരുന്നുണ്ട്. വണ്ടികൾ വരി വരിയായി എടുക്കാങ്ങായി വരി വരിയായി വരികയാണ്. ഓക്കെ കേറിക്കോ. ഒരു ഹെൽപ്പ് ചെയ്യോ? വെറുതെ മല്ലിക്കെട്ടുണ്ടല്ലോ. അയ്യോ വാ പിടി. ഓക്കെ, ഇതാകുമ്പോ ഇല്ലാതെ മേത്ത് ചളിയാവൂല. മറ്റേ കുറ്റി പള്ളമ്മലൊക്കെ തട്ടിയിട്ട് ചളിയാവും. അരി കുറവാ, പച്ചരി കൂടുതൽ കിട്ടി. പച്ചരി വേണ്ടാണ്ട് കാര്യല്ലേ, പകുതി പകുതിയാണത്. എന്താ ചെയ്യുന്നത്? പച്ചരി 8 കിലോ, ചാക്കരി 8 കിലോ. എന്നാ തന്നെ ഒരരി ഞാൻ വേണ്ട പറഞ്ഞു. അപ്പോൾ അതായി. ഇനി എന്തെങ്കിലും ഉണ്ടോ വണ്ടിയിൽ? ഒന്നുമില്ലല്ലോ. കാർഡ് കിട്ടിയോ? റേഷൻ കാർഡ് ബുക്ക്. ഞാൻ പോടോ. നല്ല കെട്ടിട വേഗം പോവുക, വേഗം പോയി ഓടുക. ഇന്നത്തെ നമ്മളുടെ അധ്വാനം ആരംഭിക്കുന്നത് 9:30-ക്കാണ്. 9:30 സമയമായി. 9:30 നേരത്താണ് ഇവിടെ സ്റ്റാൻഡിലൊരു കാറ്. അതാണ് ചെറിയൊരു ഇറക്കണം പറഞ്ഞില്ല, ചിലപ്പോൾ കാലുമ്പോ കിട്ടില്ല, ബ്രേക്ക് തന്നെ വിടണം. അപ്പോൾ 9:30-ക്കാണ് നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞെത്തുന്നത്. ഒരു ലോക്കലി നടത്തും കേട്ടോ. പോരുന്ന വഴിയിൽ വണ്ടി കുറവാ. ആ 9:30-ക്കൊന്നും ഇത്ര വണ്ടി ആയാൽ പോരാ. നമ്മളൊരു 12-ാമത്തെ വണ്ടിക്കാരൻ. 12 ഞാൻ ഒരു ലോക്കല് 40 റുപ്യ കൈനീട്ടം കിട്ടിയാണ്. അടിച്ചു പൊളിക്കാം നമുക്ക് ഇനി. ഉമ്മറാക്കതായി ഇന്ന് മുട്ടയുമായി സഞ്ചരിക്കുന്നു. 10 മണി സമയമായി. നമ്മളിപ്പോഴും ലൈനിൽ തന്നെ കിടക്കുകയാണ്, എവിടേക്കും പോയിട്ടില്ല. എന്താ പറയാ, രമേശ് ചേട്ടാ ഒരു മിനിറ്റ് എവിടെ വരി. മൂപ്പര് സ്കൂൾ ട്രിപ്പ് എടുക്കണ ആളാ. നമുക്ക് മൂപ്പരോട് അഭിപ്രായം ചോദിക്കാം. നിങ്ങൾ സ്കൂൾ ട്രിപ്പ് അല്ല അധികം ഓടുന്നത്?
എങ്ങനെ?
സ്കൂൾ ട്രിപ്പ് അല്ല എടുക്കണേ?
അതെ,
അപ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായം? എത്ര കുട്ടികളുണ്ട്?
സ്കൂള് 10 കുട്ടികൾ.
10 കുട്ടികൾ. ഈ മാസം മാസം പൈസയൊക്കെ കറക്റ്റായിട്ട് കിട്ടുമോ?
ഇല്ല.
മാസത്തിലല്ലേ പൈസ വാങ്ങുന്നത്?
ആ, അതെ അതെ അതെ, കറക്റ്റായിട്ടൊന്നും കിട്ടില്ല.
കിട്ടില്ല. പിന്നെ അതൊരു ഉത്തരവാദിത്തമല്ലേ?
അതെ, വളരെ വലിയ ഉത്തരവാദിത്തമാണ്.
അല്ല, വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം അതിൽ അത് ബുദ്ധിമുട്ടായിട്ടാണോ തോന്നുന്നത്, അതോ അതൊരു
ഏയ്, ബുദ്ധിമുട്ടില്ല. നമുക്ക് ഓട്ടോറിക്ഷ ഓടിക്കുന്നില്ലേ, നമ്മുടെ ഒരു ഉപജീവന മാർഗ്ഗം.
ആ
അത് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും.
അല്ല അല്ല അത് ശരിയാ. അപ്പോൾ കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
പിന്നെ മൂപ്പരെ വണ്ടി CNG വലിയ വണ്ടിയാണ്. അതേതാ? ആപ്പല്ലല്ലോ?
ആപ്പ.
ആപ്പയാണ്.
ആപ്പയുടെ വലിയ വണ്ടി, 5 സീറ്റ്.
ആപ്പയുടെ വലിയ CNG അല്ലേ?
5 സീറ്റ്.
5 സീറ്റാണ്. അപ്പോൾ അതിൽ മൂപ്പര് ചിലപ്പോൾ 2 ട്രിപ്പ് എടുക്കണ, എങ്ങനെ 2 ട്രിപ്പ് എടുക്കണേ, 2 സ്കൂളിലേക്കായിട്ട് അല്ലേ?
ആ, രണ്ട് സ്കൂളുണ്ട്.
ആ, അങ്ങനെ വലിയ വണ്ടിയൊക്കെ ആണെങ്കിൽ നടക്കുള്ളൂ. നമ്മുടെ ചെറുവണ്ടിയിൽ അത്ര അങ്ങോട്ട് പോസിബിൾ അല്ലല്ലോ.
ചെറിയ വണ്ടിയിൽ കുട്ടികൾ കുറച്ച്,
ആ, 4 കുട്ടികളൊക്കെ അല്ലേ മാക്സിമം? 4-5 കുട്ടികൾ അല്ലേ?
6 കുട്ടികൾ.
6 കുട്ടികൾ. ആ, വണ്ടൂർ സ്കൂളിൽ തന്നെ സർക്കാരിൻ്റെ കണക്ക് 7 കുട്ടികളാ?
അങ്ങനെയാണ് സർക്കാരിൻ്റെ കണക്കിട്ട. 6.
6 കുട്ടികൾ. ആ, അങ്ങനെ ഒരു കണക്കുണ്ടോ സർക്കാരിൻ്റെ കണക്കിലപ്പോൾ? ഓട്ടോറിക്ഷയിൽ 6 കുട്ടികളാട്ടോ.
ആ, മൂന്ന് ആള് പെർമിറ്റിൽ.
ആ ആ, കുട്ടികളാവുമ്പോൾ 6 അല്ലേ?
ആ,
കുട്ടികളായതുകൊണ്ട്. ആ, പിന്നെ അവരുടെ ബാഗ് കാര്യങ്ങളൊക്കെ അല്ലേ, അതിനൊക്കെ സ്പേസ് കാണണ്ടേ? പിന്നെ അതിന് കണ്ട് നിങ്ങളൊരു അജ്ജും കൊള്ളിയൊക്കെ വെച്ചില്ലേ ഇവിടെ പുറത്തേക്ക്, ഇവിടെ ഇങ്ങനെ അല്ലേ? അപ്പം അതിനുണ്ട് സേഫ്റ്റി നമ്മൾ ഉറപ്പ് വരുത്തണം.
ഓ.
അപ്പം അതാണ് സേഫ്റ്റി ഇല്ലെങ്കിലേ നാട്ടുകാർ പൊട്ടിച്ചു നമ്മളെ അല്ലേ? എന്നാ പോയിക്കോളി. ഇനി നിങ്ങൾ എടുക്കാം, ചെറിയപ്പൻ്റെ എടുക്കോ സാധനം വാങ്ങാനാ? അതെ രമേശ് ചേട്ടാ, മൂപ്പര് അധികം സ്കൂൾ ട്രിപ്പാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ബിരിയാണി തരണ്ടേ? ബിരിയാണി വെക്കണം നമുക്കൊരു ദിവസം. ഇവർക്ക് എല്ലാവർക്കും പാടേക്ക് ഒരു ബിരിയാണി വെക്കാൻ നല്ല ആഗ്രഹമുണ്ട്. എല്ലാ ഡ്രൈവർമാരും വിളിച്ചിട്ട് അവർ ഞാൻ ചാനൽ തുടങ്ങിയാൽ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇവർക്കൊരു ബിരിയാണി കുറേ ആയവർ പറയും, അത് ഞാൻ വെക്കും ഒരു ദിവസം. 1 ലക്ഷം സബ്സ്ക്രൈബർ ആവട്ടെ, എന്നിട്ട് വേണം നമുക്ക് അവർക്ക് 100K സബ്സ്ക്രൈബറായിട്ട് ഒരു ബിരിയാണി. ഓക്കെ, ഇപ്പം നമുക്ക് 50K സബ്സ്ക്രൈബറാണ്. അത് 100K subscriber ആയ ഇവിടെ ബിരിയാണി ഞാൻ വിളമ്പിയിരിക്കും.
ബിരിയാണി ഉണ്ടാകുക, ബിരിയാണി ഉണ്ടാകുക.
വേറെന്താണ്ട്?
വേറെ എന്താ?
എന്താ എന്താ വേണ്ടി പറഞ്ഞാൽ മതി, അതുണ്ടോ
കുതിര ഇതുവരെ ചെലവിട്ടില്ല.
അന്റെ വീഡിയോസ് രാത്രി ഉറക്കം ഊണ് വെച്ചാണ്ട് കണ്ട് അതിന് ലൈക്ക് അടിച്ചിട്ടാണ്
കണ്ട് സപ്പോർട്ട് ചെയ്യണ്ടല്ലേ?
അതിന് മാത്രം.
ഓര്.
മണിയേട്ടൻ എത്ര വട്ടം ഞാൻ ചെലവിന് വിളിച്ചതാണ്.
അത് ശരി, ഞാൻ ചാകാൻ തൂങ്ങാൻ നേരത്തെ തൂങ്ങിച്ചാകാൻ നേരത്ത് ഓരോ ചെലവ് കാര്യം തൂങ്ങിക്കുമ്പോ.
എന്താണ് എന്താ പറയുക, എനിക്കൊരു ബിരിയാണി വെക്കൽ നിർബന്ധമാണ്. കുറേ ഇവര് പറയുന്നത് 1,00,000 100K subscriber ആവട്ടെ. എന്നിട്ട് 100K subscriber ആയ വെക്കും. നാസറാക്കങ്ങൾ ഒളിച്ചിക്കൊന്നും വേണ്ട, വെക്കും. 10:20 നമ്മൾ ഫസ്റ്റ് ഗ്യാപ്പിൽ എത്തിയിരിക്കുകയാണ്. 10:20 സമയം. അതാ ശ്രീഹരി എന്ന് പറയുന്ന ഒരു വണ്ടി പെരിന്തൽമണ്ണ പാണ്ടിക്കാട് ഭാഗത്തേക്ക് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുകയാണ്. അതിന്റെ ബാക്കിൽ ഒരു മുട്ടായി വണ്ടിയാണ് തോന്നുന്നു. എന്തായാലും ഓരും സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്നു. മറ്റൊരു വണ്ടി സ്റ്റാൻഡിൽ നിന്നും വരുന്നു. നമ്മൾക്കും അതുപോലെ കുറച്ച് കഴിഞ്ഞാൽ ഒരു 200 രൂപ പോയിന്റിലേക്കൊരു ട്രിപ്പ് വരുന്നതാണ്. അത് കാളികാവിലേക്കുള്ള ട്രിപ്പ് വരുന്നു. ഞാനതാണ് കാത്തിക്കുന്നത്. അതാഗോളം നമ്മളിവിടെ ഇരിക്കും. കാളികാവുക്കാകുമ്പോ 200 അല്ല കേട്ടോ, 250 260 ഒക്കെ വരും. നനവണ്ടി വരുന്നുണ്ട്. നനവണ്ടി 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 നനവണ്ടി. സമയം 11 മണിയായി. ചായ കുടിക്കാം. ആ ഓക്കെ, എൻ്റെ വണ്ടി ഞാൻ മറപ്പിച്ചു. അപ്പോൾ ബാലേട്ടൻ വീട്ടിൽ നിന്ന് ചായ കുടിച്ചു, ഇജും വീട്ടിൽ നിന്ന് ചായ കുടിച്ചു, ഞാനും കുടിച്ചാണ്. ഞാൻ പോയി എന്നാലും ചായ കുടിക്കും. 11 മണിയായി, പൈച്ചിക്കാനും പറ്റൂല. വിശന്ന് നിൽക്കണ പരിപാടി നടക്കൂല. ഒരു പൊറോട്ട, കറി, മുട്ട, ഒരു പൊടിച്ചായ. ചായ കുടിക്കാൻ പോയ ഗ്യാപ്പിൽ രണ്ട് വണ്ടിയേ പോയുള്ളൂ. ഞാൻ രണ്ട് ലോക്കൽ എടുത്തിരുന്നു കേട്ടോ. കാളിയാവ് കിട്ടിയില്ല, വേറെ രണ്ട് ലോക്കൽ എടുത്തിരുന്നു. ഇവിടെ ആകെ തിരക്കായി, കാറായോടെ. സമയം ഒരുപാടായിട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ ട്രിപ്പ് കിട്ടിയത് വീടിന്റെ അടുത്തേക്ക്. കൂമനതൊക്കെ കിടക്കുന്നു. കൂമനൊക്കെ റെസ്റ്റിലാണ്. റെസ്റ്റ് എടുക്കട്ടെ. കൂമൻ ഇനി റെസ്റ്റ് ഇല്ലാത്തൊരു പരിപാടിയായിരുന്നു. അങ്ങനെയൊക്കെ. അപ്പോ നാട്ടിൽ തന്നെ ട്രിപ്പ് കിട്ടിയത്. നാട്ടിലേക്ക് കിട്ടിയ ട്രിപ്പ് 30 റുപ്യ, 30 റുപ്യ അങ്ങനെ പറ്റുള്ളൂ. മോശാട്ടോ, കുറച്ചൊക്കെ മോശമാണ്. നമുക്ക് ഉച്ചക്ക് ശേഷമായിരിക്കും മിക്കവാറും തെളിയുക. ഉച്ച വരെ മോശമാവാൻ സാധ്യതയുണ്ട്. ഇനി ഉച്ചക്ക് ശേഷം തെളിയുണ്ടാവും. ഒരു 200 രൂപയുടെ ട്രിപ്പ് ഇതെന്നും പ്രതീക്ഷിക്കണം നമ്മള്. അതവർ വന്നിട്ടില്ല. പിന്നെ എന്നാ നല്ലൊരു ട്രിപ്പ് ഇതുവരെ കിട്ടിയില്ല കേട്ടോ. ഒരു 100 രൂപേന്റെ അടുത്തേക്ക് ഒരു ട്രിപ്പ് ഇതുവരെ കിട്ടിയില്ല. ഒക്കെ 30 റുപ്യേന്റെ ട്രിപ്പാ കിട്ടി. ഈ ഒരു നേരം വരെ 11:50 വരെ ഞാൻ എടുത്തിട്ടുള്ള എല്ലാ ട്രിപ്പും 30 റുപ്യേന്റെയാണ്. ഞാൻ ഓടിയത് എത്ര റുപ്യക്ക് ഓടിയെന്ന് ഇപ്പൊ പറയണില്ല, ലാസ്റ്റ് പറയാം. ലാസ്റ്റ് പറയുമ്പോ അതിന്റെ രസം വേറെ. സമയം ഇവിടെ 12:30 കഴിഞ്ഞു കേട്ടോ. 12:35. ഈ നേരം വരെ വലിയൊരു കളി കളിക്കണില്ല കേട്ടോ. നമ്മള് നല്ല ആരും കളിക്കില്ല. മൊത്തത്തിൽ ലൈനൊക്കെ ശോകാണ്. അവിടെ സെന്ററില് നാലുകൂടി ജംഗ്ഷനാണ് നമ്മളെ ഫ്രണ്ടിൽ. അവിടെ ഒന്നും പോലീസുകാരും ഇല്ല.
സാറന്മാരാരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബ്ലോക്ക് വരുന്നുണ്ട്. ആളുകളുണ്ട്, ടൗണിൽ ആളുകളുണ്ട്. എന്താ പറയാ, ഒരു റോട്ടിൽ വാഹനത്തിരക്കുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ആ ഒരു കളിയോട് വരുന്നില്ല. നമുക്കിപ്പോൾ കാര്യപ്പെട്ട ഒരു 50 റുപ്യന്റെ മേലേക്ക് ഇതുവരെ ഒരു ട്രിപ്പും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ വണ്ടിന്റെ ബാക്കിൽ നമുക്ക് പോകാൻ പറ്റുമോ? ഈ ഹോണ്ടക്കാരൻ കയറുണ്ടോ? കയറി പോവാണെങ്കിൽ നമുക്ക് പോവാം. ആ, നമുക്കും പോവാം. നൈസായി. അതാ, ഏയ് അങ്ങോട്ടും ബ്ലോക്ക് ഇങ്ങോട്ടും ബ്ലോക്ക്, എല്ലായിടത്തും ബ്ലോക്കാ. ഇങ്ങനെ ബ്ലോക്ക് ആകുമ്പോൾ നമുക്ക് സ്റ്റാൻഡിലേക്ക് കയറ്റിയിടാനേ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളെ സ്റ്റാൻഡ് വലത്തെ സൈഡിലാണല്ലോ, ആ സൈഡിലാണല്ലോ, അത് കയറ്റിയിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ബ്ലോക്കായി കഴിഞ്ഞു. ഉച്ച വരെയുള്ള അവസാന ട്രിപ്പിന് വേണ്ടി ഞാൻ ഫസ്റ്റ് ഗ്യാപ്പിൽ കാത്തിരിക്കുകയാണ്. ആഷ്മിക് പൂങ്ങോട് ഭാഗത്തേക്ക് പോകുന്നു. ഒരു പൂങ്ങോട് കിട്ടിയില്ലെങ്കിൽ 180 രൂപയാണ്, 180 രൂപ പൂങ്ങോട്ടേക്ക്. നമുക്ക് ഇതുവരെ ഒരു നല്ല ട്രിപ്പ് കിട്ടിയില്ല കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് കിട്ടും. വൈകുന്നേരം ആകുമ്പത്തിന് എങ്ങനെയാലും ഒരു 100-500 റുപ്യൊക്കെ കോടാക്കൂല. കാത്തിരിപ്പാണ്, കാത്തിരിപ്പിലാണ് ഞാൻ. എൻ്റെ കാത്തിരിപ്പ് അവസാനിക്കണമെങ്കിൽ എനിക്ക് ഇന്നൊരു 200-ഓ 150-ഓ 300-ഓ ഉള്ളൊരു ട്രിപ്പ് വരണം. വീട്ടിലാണ് മക്കളെ, വീട്ടിലാണ്. ഒന്നേ എത്ര ആയി. ഞാൻ ലോക്കലെടുത്തിട്ട് പോകുന്നതാണ്. 1 മണിക്കല്ല, നമ്മൾ മുന്നിൽ 1 മണി കഴിഞ്ഞാണ് നമുക്ക് ലോക്കൽ കിട്ടിയപ്പോഴേക്ക്. കുറച്ച് ഉണക്കമീനാ, മാന്തൾ. എന്താ പരിപാടി ബുക്കോതിയെ? സ്കൂളിൽ പോയെന്ന് കരഞ്ഞോ?
ഇന്നും കരഞ്ഞു. എടുക്കല്ലിട്ടാ, ഒന്നും പിന്നടിച്ചിട്ടില്ല.
ആ ആയിക്കോട്ടെ, ഓക്കെ. എന്നാ കുറച്ച് മാന്തള പോരെ. ഉണക്ക പച്ചമീൻ കിട്ടാമല്ലോ. പച്ചമീൻ പെരുന്നാൾ കഴിഞ്ഞിട്ടോട് വന്നിട്ടില്ല. അപ്പം നാളെയൊക്കെ കിട്ടും തോന്നുന്നു. ഇത് ബാക്കിയുണ്ടെങ്കിലേ ഇവിടെ വേറെ കുട്ടികൾക്ക് കൊടുത്തോളാം കേട്ടോ.
നമുക്ക് ഇനി ഉണ്ടാവൂലേ?
ഏ
ഇനി ഉണ്ടാവൂലേ ബുക്കും പരിപാടിയൊന്നും?
ഇനി ഉണ്ടാവോ ബുക്ക്?
എടുക്കണതല്ലേ?
അല്ല, ഈ കൊല്ലത്തിന് ഉള്ളതായിണോ ചോദിച്ചു നോക്ക്. അല്ലെങ്കിൽ അവിടെ വെക്കണേ വെച്ചോ ആ സോനു സേനക്കൊക്കെ.
ഇപ്പൊ പൊതിഞ്ഞിട്ടുണ്ടാകും അത്.
ആ
ഇനി കിട്ടുമ്പോ വാങ്ങി കൊടുക്കാം. ഇപ്പൊ അവിടെ കൊടുത്താല്
ഇത് രസമുണ്ടല്ലേ, നല്ല
പിന്നെ എടുത്തിട്ടില്ല, അഡ്ജസ്റ്റ് ആണത്.
എടുക്കണല്ലോ. ഇതൊക്കെ പൊതിയ ഇതൊക്കെ രസമായിട്ട് ഇങ്ങനെ ചെയ്യാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബുക്കൊക്കെ പൊതിയാൻ. ആ എന്തായാലും അത് പൊതിയിട്ട് ആ തള പൊരിഞ്ഞിട്ടല്ലേ ചോറ് കിട്ടുള്ളൂ. ആ മാന്തള് 1:40, 1:40 സമയമായി. അപ്പോൾ ഈ 1:40 നേരം ആയതുകൊണ്ട് ഭക്ഷണം കഴിക്കാം. 2 മണി 2:10 ആകുമ്പോഴേക്കും സ്റ്റാൻഡിലേക്ക് പോയിരിക്കും. ഇന്നത്തെ ഓട്ടത്തിൻ്റെ ലെവൽ അതാണ്. അപ്പം ലെവലിൽ നിന്ന് ചേഞ്ച് ആവണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടേ മതിയാവൂ, കഷ്ടപ്പെട്ടേ മതിയാവൂ. അതുകൊണ്ട് മടി പിടിച്ചിരുന്നിട്ടോ കിടന്നിട്ടോ കാര്യമില്ല. ചോറിനാ പോക.
അതാണ് മാന്തൾ. പിന്നെ പപ്പടമുണ്ട്, ചെറിയ സാമ്പാറുണ്ട്, ചെമ്മീൻ അച്ചാറുണ്ട്. കൊള്ളാം. റെസ്റ്റ് ഓട്ടോ സ്റ്റാൻഡിൽ എടുക്കാം എന്ന് കരുതി. ഒരു നിമിഷം പോലും ചോറിണ്ടിട്ട് ഇരുന്നിട്ടില്ല കേട്ടോ. കൈ കഴുകി ഒരു ഗ്ലാസ് വെള്ളം നീട്ടി കുടിച്ച് ഇറങ്ങി. 2:15, 2:15 ആയില്ല, 2:13 ആയിട്ടുള്ളൂ. 2:13 നേരത്ത് നമ്മൾ ഇറങ്ങി. ഞാനിങ്ങനെ ഇറങ്ങണമെങ്കിൽ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പവർ എന്താന്ന് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ചോദിച്ചാലും അറിയാം. ഞാൻ കണക്ക് വെറുതെ പറയാത്തതേ ഉള്ളൂ. പക്ഷെ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ട് ഉച്ചയ്ക്ക് ശേഷം. നല്ല പ്രതീക്ഷ, നല്ല പ്രതീക്ഷ ഉണ്ട്. എന്റെ ആ പ്രതീക്ഷ, എനിക്ക് ഇത്രയും പ്രതീക്ഷ ഉണ്ടാവണമെന്ന് ഉച്ചയ്ക്ക് ശേഷം കാര്യമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കിട്ടലുണ്ട്. അത് കിട്ടും തന്നെയാണ് കരുതുന്നത്. ഏറെ വൈകിയില്ല കേട്ടോ. നമ്മൾക്ക് 2:36 സമയത്തൊക്കെ നമുക്ക് ലോക്കൽ കിട്ടി. നമ്മൾ ഇവിടുന്ന് എന്താ പറയാ, ഈ സൈഡിൽ നിന്നായിരുന്നു നമ്മൾ വന്നത്, നാട്ടിൽ തന്നെ വന്നത് നമ്മൾ. പക്ഷേ ഇതിലെയാണ് റിട്ടേൺ അങ്ങാടിയിലേക്ക് പോകുന്നത്. ഈ റോഡ് അങ്ങനെ കറങ്ങിയിട്ട് കളിയാർ റോട്ടിൽ പോയി ചാടുകയാണ്. അപ്പൊ ഈ റൂട്ടിന് പോകാനുള്ള കാരണം എന്താ വെച്ചാല് വന്ന വഴിയിൽ ആളുകളൊന്നും കണ്ടിട്ടില്ല. ഇതുവഴി പോകുമ്പോ ഞാനൊക്കെ ഉണ്ടെങ്കിലും എടുത്തിട്ട് പോവാം. പിന്നെ കുറച്ചത് കഴിഞ്ഞാൽ മെയിൻ റോഡ് സ്റ്റാർട്ട് ആവുകയാണ്. അപ്പൊ റോഡ് നന്നാവും, ആളുകളുണ്ടെങ്കിൽ, മെയിൻ റോഡിൽ ആളുകളുണ്ടെങ്കിൽ കിട്ടാനും സാധ്യതയുണ്ട്. ഇപ്പൊ പോകേണ്ട ഒരു 40 റുപ്യ ട്രിപ്പാണ്. അത് കജ്മലാക്കിയേക്കണേ. ഇനി ഇവിടുന്ന് മടങ്ങി പോകുമ്പോ, ഇന്നലെയൊക്കെ മടങ്ങി പോകുമ്പോഴൊക്കെ നമുക്ക് നല്ല ട്രിപ്പ് കിട്ടിയിരുന്നു. ഇന്നും അത്തരത്തില് കിട്ടും തന്നെയാണ് കരുതുന്നത്. ഒരുപാട് പ്രതീക്ഷിക്കരുത് ഒന്നിലും. ഒരുപാട് പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് സങ്കടമാവും. അതൊരു മീഡിയം പ്രതീക്ഷ ഇങ്ങനെ വെക്കുക, അപ്പൊ വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല. ചെങ്ങൈമാരെ, ഞാൻ സ്റ്റാൻഡിൽ ഇങ്ങനെ പോയി. ഞാൻ പറഞ്ഞില്ലേ മെയിൻ റോഡിന് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു പൂങ്ങോട് കിട്ടി. പൂങ്ങോട്ടേക്ക് 8 കിലോമീറ്റർ ആ റേഞ്ചൊക്കെ ഉണ്ട്. 8 കിലോമീറ്റർ ഒക്കെ പോകണമെങ്കിൽ 150 റുപ്യ ട്രിപ്പാണ്. പച്ചക്കറി വാങ്ങാൻ വരില്ല, ഇതിൽ കുറച്ച് പച്ചക്കറി വാങ്ങട്ടോ. പച്ചക്കറി വാങ്ങിയിട്ട് നമുക്ക് പോവാം പൂങ്ങോട്. ചെങ്ങൈമാരെ, അങ്ങനെ ആ ട്രിപ്പ് ഇറക്കിട്ടാ. ആ ട്രിപ്പ് ഇറക്കി എൻ്റെ കയ്യിലൊരു 300 റുപ്യ ചില്ലറ ഉണ്ടായിരുന്നു. അത് മാറി 500-ന്റെ നോട്ടായിട്ടുണ്ട്. 500-ന്റെ പെടക്കണ പെടക്കണ ജാതി പെടക്കണ ജാതി നോട്ടായിട്ടുണ്ട്. അതിനർത്ഥം നമ്മൾക്ക് 200 രൂപയുടെ ട്രിപ്പായിരുന്നു സുഹൃത്തുക്കളെ ആ കിട്ടിയത്. അങ്ങനെ നമ്മൾക്കൊരു ലക്ക് വീണിരിക്കുവാണ്. നമ്മൾ രാവിലെ തൊട്ട് നിന്നിട്ട് 9:30 തൊട്ട് നമ്മൾ നിന്നിട്ട് നമ്മൾക്ക് ഒരു ലക്കാണ് വീണത്. ആ ലക്ക് വീണത് ഇപ്പൊ ഒരു 20 മിനിറ്റ് മുന്നേ 2:50 ആ റേഞ്ചിക്കൊക്കെ ആവാം.
ഏതായാലും വളരെ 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 സന്തോഷം. ഇന്നത്തെ ദിവസം നമുക്കൊരു ലക്കെങ്കിൽ ഒരു ലക്ക് കിട്ടിയല്ലോ. ഇപ്പൊ ഉള്ളത് ഞാൻ ഈ പറഞ്ഞ പോലെ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സ്ഥലമാണ് പൂങ്ങോട് എന്ന് പറയുന്നത്. ഇതാണ് പൂങ്ങോട് ടൗൺ എന്ന് പറയുന്നത്. അവിടെ കടകളൊക്കെ ആകെ അടച്ചിട്ട് കിടക്കാണല്ലോ. വാടകയ്ക്ക് പോവാത്തത് കൊണ്ടാണ്. അവിടെ ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ആ സ്റ്റാൻഡാണ് ഈ സ്റ്റാൻഡ്. ഇവിടെ പൂങ്ങോട് പെർമിറ്റ് ഉണ്ട്. പൂങ്ങോട് പെർമിറ്റ് തന്നെ അതിൽ തന്നെയാണ്. ഇതാണ് പൂങ്ങോട് പ്രധാന റോഡ് എന്ന് പറയുന്നത്. പൂങ്ങോട്ടുകാരുടെ മെയിൻ റോഡാണ് ഈ റോഡ്. ഇതൊക്കെ ഒന്ന് റെഫറൈസർ ആക്കി സെറ്റപ്പ് ആക്കേണ്ട കാലം കഴിഞ്ഞു പോയി. അടുത്ത ലക്കിന് വേണ്ടി ഞാൻ സ്റ്റാൻഡിൽ തയ്യാറാണ്. എന്നെ കിട്ടാൻ ആരെങ്കിലും ഭാഗ്യം ചെയ്തവരുണ്ടോ? ഡ്രൈവറില്ല വണ്ടിയിൽ ഫാൻ. ഓ എന്താ സുഖം, എന്താ സുഖം. ഇത് യാറ് വണ്ടി, ഇത് കമ്മറ് വണ്ടി, ഇത് നമ്മ കമ്മറ് വണ്ടി. ഫാൻ ഓഫാക്കി കൊടുക്കാം. ആ ഫാൻ ഓഫാക്കാതൊക്കെ കൊടുക്കുക ചങ്ങായിക്കോ. സുഖം പോയി. ഇത് നമ്മ കമ്മറ് വണ്ടി, നമ്മ ഫ്രണ്ട് വണ്ടി, നേരെ ഫ്രണ്ട് വണ്ടി.
ഉണ്ട്. ഞങ്ങളൊക്കെ വന്നിണ്ടില്ലേന്ന്.
ആ ഇത് ആര്യ, ഇത് ചിക്കു, അത് സൂര്യ. ഞാൻ വീട്ടിലേക്ക് നാട്ടിലേക്ക് ട്രിപ്പ് പോകണം. അപ്പോൾ ഇവിടെ ഒന്ന് ചായ കുടിച്ചിട്ട് പോകാന്ന് കരുതി.
അടിപൊളി കുട്ടിയാണ്.
ആ അടിപൊളി കുട്ടികൾ കയറിയിരിക്കണ വണ്ടിയിൽ കയറണ കുട്ടികളെ.
അച്ഛനെ
ചായ കുടിക്കാനൊന്നും പൂതിയില്ല, കാരണം റോട്ടുമ്മേ ഒരു താത്തട്ടുണ്ട്. അങ്ങാടിക്കാണെന്ന് തോന്നുന്നു. നടക്കുമ്പത്തി വേഗം അടിക്കാം, ചൂടില്ലാത്ത നേരെ.
ഈ കോഴിമുട്ടായി ഒന്ന് പൊളിച്ചത്.
പോണ്ട് പോണ്ട്, ഇവിടെ ഇവിടെ ഇറങ്ങി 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 ഞാൻ പോവാൻ. എന്താ അറിയില്ല, പെട്ടെന്ന് നമ്മളുടെ അങ്ങാടി ജനസാഗരമായിട്ടോ. ഇഷ്ടംപോലെ ജനങ്ങളുണ്ട് സ്റ്റാൻഡിന്റെ ഉള്ളിൽ കൂടെ അതിലിതിലൊക്കെ. ഈ ഒരു സാഗരത്തിൽ നിന്നും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ചൂണ്ടയിൽ കൊളുത്തിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അങ്ങാടിയൊക്കെ ലൈറ്റ് ഇട്ട് അടിപൊളിയായി. ഇതാരും ലോക്കാക്കാതെ പോണ വല്ലാത്ത പേടിക്കണതേ. അപ്പം എന്താ വെച്ചാലേ സമയം 7 മണി, 7 മണിക്ക് 8 മിനിറ്റേ ഉള്ളൂ. അങ്ങാടി ലൈറ്റൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇന്ന് കളി പോരാട്ടോ. കളി അങ്ങനെ അവിടെ പവറായി വന്നില്ല. ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് പവറാവലുണ്ട്. നമുക്ക് പിന്നെ ലക്കും കിട്ടിയില്ലേ. ആ 200 നമ്മൾ സ്റ്റെക്കായി പോയി. പിന്നെ ലക്കൊന്നും കിട്ടിയില്ല. ഇനി ടൈമുണ്ട് നമുക്ക്, 7 മണി ആയിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ 10 മണി വരെയൊക്കെ നിന്ന് നോക്കാം. 3 മണിക്കൂർ കൂടി വേണമെങ്കിൽ നിന്ന് നോക്കാം. നമുക്കൊരു ലക്ക് കൂടി കിട്ടല് നിർബന്ധമാണ്. എന്നാലൊക്കെ ഒന്ന് പിടിച്ചേക്കാൻ വേണ്ടി പറ്റുള്ളൂ. കിട്ടണ വരെ നിൽക്കുക എന്നുള്ളതല്ല, നമുക്ക് ഒരു 9 മണി 9:30 വരെയെങ്കിലും നിൽക്കണം എന്ന്. പടച്ചോനെ എന്താ പറയാ മക്കളെ, ഇത്ര കണ്ട് ലോക്കൽ ഓടിയൊരു ദിവസം വേറല്ല കേട്ടോ. ഇത്ര കണ്ട് ലോക്കൽ ഓടിയൊരു ദിവസം കാരണം എന്താ വെച്ചാലേ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ആകെ ഒരു പറയാൻ പറ്റുന്ന ട്രിപ്പ് ആ ഒന്നേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഫുള്ള് ലോക്കൽ ലോക്കൽ എന്ന് പറഞ്ഞാൽ 30 40 30 40 30 40. അയ്യോ, പക്ഷെ എന്തായാലും ഞാൻ മടി കൂടാതെ ഞാൻ അതെല്ലാം പോകുന്നുണ്ട്. മടിച്ചാ നിൽക്കുന്നില്ല. 30എങ്കിൽ 30, 40എങ്കിൽ 40 ഞാൻ പോകുന്നുണ്ട്. മക്കളെ, അതിലൊരാളിങ്ങനെ പോകുന്നുണ്ട്. എന്താ പറയാ, യാദൃശ്ചികമായിട്ട് ഒരു ദിവസം എനിക്ക് സ്റ്റാൻഡിൽ നിന്ന് ട്രിപ്പ് കിട്ടിയതാ. ആ ഒരു ട്രിപ്പ് കിട്ടി. പിന്നെ അതിന്റെ പിറ്റേ ദിവസം എനിക്ക് ആ ട്രിപ്പ് തന്നെ കിട്ടി. ഇവരെ കൊണ്ടുവന്നു ഇവിടെ. ഇവിടേക്ക് ഇതിന് മുമ്പ് ഞാൻ വന്നൊരു വിഷ്വലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടാവും. കാരണം ഈ റബ്ബറും തോട്ടവും കാര്യങ്ങളൊക്കെ ഒരു ഭയാനക ഫീലാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അടുത്ത ഇന്നലത്തെ മിന്നാമത്തെ വീഡിയോയിലൊക്കെ ഉണ്ടാവും തോന്നുന്നു. അപ്പോ ഇവരങ്ങനെ യാദൃശ്ചികമായിട്ട് അങ്ങാടിന്ന് രണ്ട് ട്രിപ്പ് കിട്ടി. മൂന്നാമത്തെ ട്രിപ്പ് കിട്ടിയപ്പോ ഞാൻ അവരോട് വെറുതെ ചോദിച്ചതാ, അതായത് നിങ്ങൾ ഡെയിലി ഓട്ടോയ്ക്കാണോ പോവാറ്? അപ്പൊ എന്നോട് പറഞ്ഞു ബസ് കിട്ടാത്ത അന്നൊക്കെ ഞാൻ ഓട്ടോയ്ക്കാണ് പോവാറ്. അതില് കുറച്ചു നേരം സംസാരിച്ച് അപ്പോ അവരോട് ഞാൻ ചോദിക്കല്ല, ഞാൻ പറഞ്ഞു എന്റെ നമ്പർ തരാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾ ഓട്ടോ വിളിച്ച് പോവുകയാണെങ്കിൽ എന്നെ വിളിക്കുമെന്ന് ചോദിച്ചു. അതിനെന്താ തീർച്ചയായിട്ടും വിളിക്കാം എന്ന് പറഞ്ഞു. എൻ്റെ നമ്പർ കൊടുത്തു. ഇപ്പൊ അവര് സ്ഥിരമായിട്ട് എന്നെ വിളിച്ചാണ് പോരാറ്. നമ്മൾക്ക് 200 രൂപയുടെ ഒരു പോയിന്റാണത്, 200 റുപ്യന്റെ ട്രിപ്പാണ്. എന്താ പറയാ, ഇങ്ങനെ നമുക്ക് ട്രിപ്പുകൾ ഉണ്ടാക്കാം. പക്ഷേങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ആളുകൾക്ക് ഇങ്ങനെ കിട്ടുള്ളൂ. ഒറ്റയും തട്ടിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം അങ്ങാടിയിൽ നിന്നും നേരം വൈകി വന്ന് ബസ് കിട്ടാതെ ആയ ആളുടെ ട്രിപ്പൊന്നും നമുക്ക് ഇത്തരത്തില് ഫോൺ ട്രിപ്പാക്കി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. ഫോൺ ട്രിപ്പായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ സ്ഥിരമായിട്ട് ഒന്നേക്കൊന്നരാടം സ്റ്റാൻഡിൽ നിന്ന് വണ്ടി വിളിച്ച് പോകും. 8:30 സമയമായിട്ടോ ഒരു ചെറിയൊരു മഴ പെയ്തു ഇവിടെ. കണ്ടോ, കമ്പിയൊക്കെ നനഞ്ഞിട്ട് കണ്ടോ, ചെറിയൊരു മഴ പെയ്തു. 8:30 നേരത്തും വണ്ടി 10-13 വണ്ടിയുണ്ട്. ആള് കുറവാണ്, കറണ്ട് ഇല്ല തോന്നുന്നു, ലൈറ്റ് കുറവാണല്ലോ. ഏതായാലും 9 മണി 9:30 വരെ, 9 മണി വരെ നോക്കാം നമുക്ക്. ഒരു അരമണിക്കൂർ ആരെല്ലാം കിട്ടുമെന്ന്. എന്നിട്ട് നമുക്ക് പോവാം. വീട്ടിലേക്ക് പോന്നു മക്കളെ, വീട്ടിലേക്ക് പോന്നു. 9 മണി കറക്റ്റ്. ഇന്നും തന്നെ ആളുറങ്ങിയോ? ഉറങ്ങിയോ?
ഫോണ് ഞാനൊക്കെ
ഓള് ഞാനൊക്കെ ഉറങ്ങി. ആര്യക്കുട്ടി ഇന്ന് ഉറങ്ങിട്ടാ. ഇതാണ് ഇത്രയും ലേറ്റായിട്ട് വന്നാലുള്ള ഒരു പ്രശ്നം. ഓളൊക്കെ ഒരു 10 മിനിറ്റ് നിൽക്കാൻ വേണ്ടി കഴിയില്ല. ഏതായാലും അങ്ങനെ ഇന്നും 9 മണിക്ക് നമ്മൾ വന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ സ്കൂളിൽ പോകുന്നോണ്ടേ ഇപ്പോൾ പെട്ടെന്ന് ഉറങ്ങണം. കളിയൊക്കെ ഇപ്പം നല്ല കളിയാണ്, നല്ല കളി പറഞ്ഞാൽ നല്ല കളി.
ഏതായാലും ഇന്നും തന്നെ നമ്മൾ നമ്മുടെ കൂലി ഒപ്പിച്ചുള്ള ഓട്ടോ ഓടിയിട്ടുണ്ട് 1100 റുപ്യ. ഇന്നലെ നമ്മൾ 1100 തന്നെയാണ് തോന്നുന്നല്ലേ, ഇന്നും 1100 റുപ്യ കൂടിയിട്ടുണ്ട്. 9 മണിയായി. ഇനി വേഗം കുളിക്കട്ടെ, കുളിച്ച് ചോറിനായിട്ട് എഡിറ്റ് ചെയ്തിട്ട് കിടന്നുറങ്ങുക. രാവിലെ ഒരു 9 മണിയാകുമ്പോഴേക്ക് ഇറങ്ങും. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീണ്ടും നാളെ വരാം. Okay, bye, good night.